നാട്ടിക ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് ഈ വർഷവും തണൽ എന്ന പദ്ധതിയുടെ ഭാഗമായി അമ്മയ്ക്ക് ഒരു വീടിനായി ഒരുങ്ങുന്നു.
എസ് എൻ ട്രസ്റ്റ് സ്കൂളിൽ തന്നെ പതിനേഴ് വർഷമായി കുട്ടികൾക്കായി ഭക്ഷണം പാചകം ചെയ്യുന്ന ചേച്ചിക്കാണ് വീട് പണിത് നൽകുന്നത്. വീട് പണിയുന്നതിലേക്കായി ചേച്ചിയുടെ മരിച്ചുപോയ മകൻ പ്രശാന്തിന്റെ എസ് എസ് എൽ സി സഹപാഠികളുടെ കൂട്ടായ്മ വീടിന്റെ തറപണിക്കാവശ്യമായ സിമന്റിനുള്ള തുക കൈമാറി. അംബിക ഭരതൻ, നിർമ്മൽ ദാസ്, ഹാരിസ്, രേവ സുനിൽ, നൌഷാദ്, ദിനിൽ, സുധീർ, റഹ്മാൻ, ജോയ് എന്നിവരാണ് തുക ശേഖരിച്ചത്. ചടങ്ങിൽ principal in charge K R Raghuram, N S S programme officer Shalabha Jyothish, അധ്യാപകരായ ഇ ബി ഷൈജ, രശ്മി, വിജി എന്നിവരും പങ്കെടുത്തു.
എസ് എൻ ട്രസ്റ്റിലെ എൻ എസ് എസ് യൂണിറ്റ് നമ്മളൊരു അമ്മയ്ക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള ഒരുക്കത്തിലാണ്. അതിനോടനുബന്ധിച്ച് അമ്മയുടെ ഒരു മകൻ മരിച്ചു പോയിരുന്നു. ആകൊരു മകനെ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ പത്താം ക്ലാസ്സിലെ വാട്സപ്പ് കൂട്ടായ്മ ആ തറപ്പണിക്ക് ആവശ്യമായിട്ടുള്ള സിമൻറ്റ് വാങ്ങിക്കുന്നതിനുള്ള തുക കൈമാറുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.